രാത്രി നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കുന്ന പാനീയം? ചൂടുപാൽ, ചൂടുവെള്ളം, ഗ്രീൻ ടീ, കട്ടൻ ചായ. ഉത്തരം ചൂടുപാൽ. താരൻ അകറ്റാൻ ഏറ്റവും ഉത്തമമായത്? ഉലുവ, തൈര്, എണ്ണ, താളി. ഉത്തരം തൈര്. ചെറുനാരങ്ങ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണി കാണാൻ പാടില്ലാത്ത വസ്തു? ചൂൽ, വെള്ളം, കണ്ണാടി, ചെരുപ്പ്. ഉത്തരം കണ്ണാടി. മുടിയുടെ വളർച്ചയ്ക്ക് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? മുട്ട, പാൽ, ചോറ്, തൈര്. മുട്ട. കേരളത്തിൽ കടൽത്തീരമില്ലാത്ത ജില്ലകളുടെ എണ്ണം? അഞ്ച്, ആറ്, നാല്, ഏഴ്. ഉത്തരം അഞ്ച്.